Hello dears, welcome back. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഫിഷ് ഫ്രൈഡ് റെസിപ്പിയുമായിട്ടാണ്. നമ്മുടെ kili meen എങ്ങനെയാണ് നമ്മൾ നല്ല വളരെ രുചികരമായിട്ട് വറുത്തെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ കുറച്ച് kili meen വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിനു വേണ്ട മസാലകളൊക്കെ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് രണ്ട് മൂന്ന് ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് ഒരു മൂന്നാല് കഷ്ണം വെളുത്തുള്ളിയാണ്. പിന്നെ നമ്മൾ ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പിലയും കൂടെ കയ്യിലുണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇവയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് മുളക് പൊടിയെല്ലാം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഈ അളവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുത്താവുന്നതാണ്. നമ്മളൊരു ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ചത് നല്ലതുപോലെ നമുക്ക് അരച്ചെടുക്കാം. ഞാൻ അരച്ചെടുത്ത അരപ്പ് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. വളരെ തിക്കായിട്ടുള്ള ഒരു അരപ്പാണ്. അപ്പം നമുക്ക് അതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കിയതിന് ശേഷം മീനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. ഞാൻ എല്ലാ മീനുകളിലും മസാല തേച്ച് വെച്ചിട്ടുണ്ട്. നമ്മളിതൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റാക്കിയിട്ട് എടുക്കുവാണെങ്കിൽ വളരെ ടേസ്റ്റി ആയിരിക്കും. എണ്ണ ചൂടാകാൻ നമ്മൾ അടുപ്പിൽ വെച്ചതിന് ശേഷം അതിലേക്ക് ഒരല്പം കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീനുകളെല്ലാം ഇട്ട് ഓരോന്നായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും നല്ല ക്രിസ്പി ആകുന്നത് വരെ തിരിച്ചു മറിച്ചുമിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ Fish fry ready ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കണം. ഏത് മീനിൻ്റെ കൂടെയാണേലും നമുക്ക് ഈ റെസിപ്പി ട്രൈ ചെയ്യാവുന്നതാണ്. Thanks for watching.